ഹരേ രാമ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീരാമായണം 14-ാം ഭാഗം വിവരണം കേൾക്കാം. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് ശ്രീ സീതാദേവിയെ രാവണൻ തട്ടിയെടുത്തുകൊണ്ട് പോകുമ്പോൾ ആ പുഷ്പക വിമാനത്തെ അടിച്ചു തകർക്കുകയും രാവണനെ കൊത്തി പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ജഡായു എന്ന വൃദ്ധനായ ആ പക്ഷിയെ തൻ്റെ ചന്ദ്രഹാസമെന്ന വാളൂരി രാവണൻ അതിൻ്റെ പക്ഷങ്ങൾ അറുത്ത് താഴേക്ക് വീഴുമ്പോൾ സീതാദേവി അതിനെ അനുഗ്രഹിക്കുന്ന ഭാഗമായിരുന്നു നമ്മൾ പറഞ്ഞ് നിർത്തിയിരുന്നത്. അങ്ങനെ ശ്രീരാമചന്ദ്രനെ അന്വേഷിച്ച് ലക്ഷ്മണൻ ആ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ ശ്രീരാമചന്ദ്രൻ മാനിനെയും കൊന്നു. മാരീചനായിരുന്നു അത്. മാരീചൻ എന്ന ആ രാക്ഷസൻ മാനിൻ്റെ രൂപത്തിൽ വന്നതാണ് അനുജ, അതിനെ ഞാൻ വകവരുത്തി എന്ന് പറയുന്നു. നീ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്ന് വെപ്രാളത്തോടെ ചോദിക്കുന്നു. ഈ കൊടും വനത്തിൽ സീതാദേവി തനിച്ചല്ലയോ, തനിച്ച് നിർത്തിയിട്ട് പോരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നീ എന്തിനാണ് നിർത്തിയത് എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മണൻ പറയുന്നു, ഇവിടുന്ന് ഒരു ജ്യേഷ്ഠൻ്റെ കരച്ചിൽ പോലെ അനുജ ലക്ഷ്മണ, സീതാദേവി എന്നെ രക്ഷിക്കൂ എന്ന് ഈ രാക്ഷസൻ എന്നെ വധിക്കുന്നു, എന്നെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള ദയനീയമായ രോദനം അങ്ങയുടെ ശബ്ദത്തിൽ കേട്ടപ്പോൾ സീതാദേവി എന്നെ വളരെ പരുഷമായ വാക്കുകൾ പറഞ്ഞ് മുറിവേൽപ്പിച്ചു. ജ്യേഷ്ഠൻ മരിക്കുമ്പോൾ ജ്യേഷ്ഠൻ്റെ രാജ്യവും ആ പത്നിയെയും ഒക്കെ സ്വന്തമാക്കാനുള്ള നിന്റെ അടവല്ലേ എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ കേട്ട് എനിക്കത് അങ്ങയോട് പറയാൻ പറ്റാത്ത പലതും എന്നോട് പറഞ്ഞു. ഞാനപ്പോൾ ചെവി പൊത്തി. അത് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ അങ്ങയെ തേടി വന്നത്. ദേവിയെ വനകന്യകമാരെ വനദേവതമാരെയൊക്കെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നു, എന്നാലും ഈ യോഷകളായിട്ട് ബുദ്ധിശൂന്യരായിട്ടുള്ളവരുടെ വാക്കുകൾ ബുദ്ധിമാന്മാർ കേൾക്കുമോ? സ്ത്രീകൾ ബുദ്ധിശൂന്യരായി പലപ്പോഴും പലതും പറയുന്നത് കേട്ടാൽ അത് കേട്ടിട്ട് നമ്മൾ എടുത്തു ചാടാൻ പാടില്ല ഇനി എന്ന് പറഞ്ഞ് അവർ വേഗത്തിൽ ആശ്രമത്തിൻ്റെ അരികിലേക്ക് വരുമ്പോൾ ആശ്രമവുമില്ല, സീതാദേവിയും ഒന്നുമില്ല. അങ്ങനെ രാമനും ലക്ഷ്മണനും ദേവിയെ അന്വേഷിച്ചിങ്ങനെ സീത അന്വേഷണത്തിനായി ഇറങ്ങി തിരിക്കുന്ന ഭാഗമാണ് ഇനിയും അങ്ങോട്ടുള്ള ഭാഗങ്ങൾ, അതും തുടർന്നുള്ള ഭാഗങ്ങളും. അപ്പോൾ അതിനിടയ്ക്ക് കണ്ടു എത്തുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ സീതയെ കാണാതെ പർണശാലയിലേക്ക് എത്തിയപ്പോൾ സീതയെ കാണുന്നില്ല. അപ്പോൾ ഹാഹാ ലക്ഷ്മണ, എന്നെ എവിടെയാണ് എൻ്റെ സീത, അവൾ എന്നെ ഉപേക്ഷിച്ചു പോയോ എന്നൊക്കെ ഒരു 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 മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരിൽ ഒരു ഈശ്വര അവതാരമായ ശ്രീരാമചന്ദ്രൻ വാവിട്ട് നിലവിളിക്കുകയും കരയുകയും ഹൃദയം തകരുകയൊക്കെ ചെയ്യുന്ന രംഗമാണത്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു മനുഷ്യനായിട്ട്, ഒരു സാധാരണ മനുഷ്യൻ്റെ വികാര വിചാരങ്ങളൊക്കെയല്ലേ ശ്രീരാമചന്ദ്രൻ കാണിക്കുന്നതെന്ന്. അതെ, അത് തന്നെയാണ്. അദ്ദേഹം ഒരു മനുഷ്യനായി ജനിച്ചിട്ട് എങ്ങനെയാണ് ആ ധർമ്മത്തിലൂടെ ജീവിക്കുന്നത്, സ്നേഹത്തിലൂടെ ഭാര്യയെ കരുതുന്നത്, പിതാവിനെ കരുതുന്നത്, സഹോദരന്മാരെ കരുതുന്നത്, പ്രജകളെ കരുതുന്നത്, ഇതൊക്കെ നമുക്ക് കാണിച്ചു തരികയാണ്. എങ്ങനെ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആ ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യ നഷ്ടപ്പെടുമ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിനുണ്ടാകുന്ന വേദന, രണ്ടുപേരും ഒന്നായിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരു ഹൃദയത്തിൽ നിന്നും മറ്റൊരു ഹൃദയത്തെ അടർത്തിയെടുക്കുമ്പോഴുണ്ടാകുന്ന യഥാർത്ഥ മാനുഷികമായ വേദനയാണ് അവിടെ ശ്രീരാമചന്ദ്ര പ്രഭു നമുക്ക് കാണിച്ചു തരുന്നത്. എന്നിട്ട് പ്രകൃതിയിൽ ഓരോ ഓരോ നിൽക്കുന്ന ജീവജാലങ്ങളോടും അന്വേഷിക്കുകയാണ്. വനദേവതമാരോട് അന്വേഷിക്കുന്നു, അതുപോലെ മൃഗസഞ്ചയങ്ങളോട്, അവിടെയുള്ള മാനെ മുയല അതുപോലെയുള്ള മൃഗങ്ങളോട് ചോദിക്കുന്നു, പക്ഷികളോട് ചോദിക്കുന്നു. പക്ഷികളോട് ചോദിക്കുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഭക്ഷ്മളാക്ഷിയായ എൻ്റെ സീതയെ നിങ്ങൾ കണ്ടോ? മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടോ? മൃഗലോചനയായ ജനകപുത്രിയെ, അതുപോലെ വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടോ? വനജേക്ഷണയായ സീതയെ നിങ്ങൾ സത്യം പറയൂ എന്നൊക്കെ കരയുകയാണ് ശ്രീരാമചന്ദ്രൻ. ആ രാമൻ്റെ വിലാപത്തിന് പിന്നാലെ നമ്മൾ ഹൃദയം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും ദുഃഖാർദ്രമായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം അവിടെയൊക്കെ നടന്നിങ്ങനെ ദേവിയെ അന്വേഷിക്കുകയാണ്. എവിടേക്കാണ് ദേവി പോയത്, ആരാണ് ദേവിയെ കൊണ്ടുപോയത്, യാതൊന്നും അറിയാതെ ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ തെരഞ്ഞ് തെരഞ്ഞിങ്ങനെ വീണ് നടക്കുമ്പോൾ ഇങ്ങനെ ഒരു മാനിനോട് ചോദിക്കുമ്പോൾ ആ മാൻ ഇങ്ങനെ തെക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ തല വെട്ടുന്നത് കണ്ടപ്പം ലക്ഷ്മണകുമാരൻ പറഞ്ഞു, ആ തെക്ക് ഭാഗത്തേക്കായിരിക്കും രാക്ഷസന്മാർ സീതാദേവിയെ പിടിച്ചുകൊണ്ടുപോയതെന്ന്. അങ്ങനെ പോകുമ്പോൾ, അങ്ങനെ അവർ ദക്ഷിണ ദിക്ക് നോക്കി നടക്കുമ്പോഴാണ് വല്ല രാക്ഷസ പരീക്ഷകളും ഉപദ്രവിച്ചു എന്ന് തന്നെയാണ് ഇവർ കരുതുന്നത്. നോക്കുമ്പോൾ ഒരു ഛിന്ന ഭിന്നമായ രഥവും സീതാദേവിയുടെ വസ്ത്രാഞ്ചലവും ആഭരണത്തിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ താഴെ കിടക്കുന്നു. ഒപ്പം ചോര വീണ് വാർന്ന് ചോര വീണിങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഒരു ഭയാനകമായ ഒരു പക്ഷിരൂപവും. അപ്പോൾ ഒരു പക്ഷിയുടെ രൂപത്തിൽ ഒരു രാക്ഷസൻ വന്നിട്ട് മറ്റൊരു രാക്ഷസൻ ദേവിയെ കൊണ്ടുപോയപ്പോൾ അവർ തമ്മിൽ യുദ്ധമുണ്ടായിട്ട് അങ്ങനെ സീതാദേവിയെ ഭക്ഷിച്ച് കിടക്കുന്ന രാക്ഷസൻ ആയിരിക്കും, ദേവിയുടെ ചോരയൊക്കെ ആയിരിക്കും ഇത് എന്ന് ദേവിയെ ജാനകിയെ തന്നെ തിന്നിട്ട് തൃപ്തനായിട്ട് കിടക്കുന്ന ഒരു രാക്ഷസനാണിവൻ. ഇവനെ ഞാൻ ഇപ്പോൾ തന്നെ കൊല്ലും, ബാണങ്ങളും ഇങ്ങെടുക്കൂ, വില്ലും ബാണവും ഒക്കെ എടുക്കൂ എന്ന് കേട്ട നേരം വിഷമത്തോടു കൂടി ആ പക്ഷിരാജൻ പറയുകയാണ്, ഞാൻ വധ്യനല്ല, മരിക്കേണ്ടവനല്ല, അങ്ങയുടെ ഭക്തനായ ദാസനാണ്. അങ്ങയുടെ താതിന് വിശേഷിച്ച് ഞാൻ വളരെ സുഹൃത്തായിട്ടിരുന്ന ആളാണ്. അങ്ങ് ഞാൻ പക്ഷിയായ ജഡായുവാണ്. ദുഷ്ടനായ ദശമുഖൻ അങ്ങയുടെ പത്നിയെ കട്ടുകൊണ്ടു പോകുന്നു, ആകാശമാർഗത്തൂടെ പുഷ്പക വിമാനത്തിൽ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ഞാൻ ആ വിമാനം തല്ലി തകർത്ത് യുദ്ധം ചെയ്തു ആ ദുഷ്ടനായ രാവണനോട്. അപ്പോൾ അയാൾ എന്നെ ചന്ദ്രഹാസം കൊണ്ട്, അയാളുടെ വാളിൻ്റെ പേര് ചന്ദ്രഹാസം കൊണ്ട് എന്നെ വെട്ടി ഭൂമിയിലേക്ക് വീഴ്ത്തി. അങ്ങനെ വലിയ വേദനയോടുകൂടി ഞാൻ താഴെ വീഴുമ്പോൾ അങ്ങയെ കണ്ട്, അല്ലയോ രാമ നിന്തിരുവടി അവയെ അങ്ങയെ കണ്ടൊഴിഞ്ഞ് കണ്ടിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ മരിക്കുകയുള്ളൂ എന്ന് ദേവി എനിക്ക് അനുഗ്രഹം തന്നു. അപ്പോൾ എന്നെ അങ്ങ് അപ്പോൾ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് മുക്തി സിദ്ധിക്കണം. ഇതൊക്കെ കേട്ടപ്പോൾ ജഡായുവിൻ്റെ വാക്ക് കേട്ട് വളരെ ദുഃഖത്തോടും കാരുണ്യത്തോടും കൂടി രാമൻ തൻ്റെ തൃക്കൈകൾ കൊണ്ട് ജഡായുവിനെ തലോടിയിട്ട് ആ തിരുവുടല് തഴുകി വളരെ ദുഃഖാതുരനായി സ്വന്തം ഹൃദയത്തിലേക്ക് ആലിംഗനം ചെയ്യുകയാണ് ജഡായുവിനെ. എൻ്റെ കാന്തയുടെ ആ വൃത്താന്തം, എൻ്റെ ഭാര്യയുടെ വൃത്താന്തം എന്തൊക്കെയാണെന്ന് പറഞ്ഞാട്ടെ, ആരാണ് കൊണ്ടുപോയത്? അപ്പോൾ പറയുന്നത് രക്ഷനായകനായ രാവണനാണ് ദേവിയെ ദക്ഷിണ ദിക്കിലേക്ക്, തെക്കേ ദിക്കിലേക്ക് കൊണ്ടുപോയതെന്നറിയുക. എനിക്ക് ഇനിയും കൂടുതൽ സംസാരിക്കാനുള്ള ശക്തിയില്ല. മരണപീഠയാലെ എനിക്ക് ആ മരണപീഠയിൽ നിന്ന് എനിക്ക് നല്ലത് വരുത്തി എനിക്ക് അനുഗ്രഹം തരുവാൻ അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. എൻ്റെ സംസാരമായിട്ടുള്ള ബന്ധവും അറ്റിട്ട് എനിക്ക് അങ്ങയുടെ ഭവൽ കൃപ കൊണ്ട് ആ അങ്ങയുടെ സാരൂപ്യം എനിക്ക് ലഭിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ജഡായുവിനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ഭഗവാന്റെ മടിയിൽ കിടന്ന് ജഡായു മരിക്കുന്നു. അതിനുശേഷം ലക്ഷ്മണനോടുകൂടി ചേർന്ന് നല്ല ചിത കൂട്ടി ജഡായുവിനെ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ജഡം അഗ്നിക്കിരയാക്കി. പിന്നെ അതുപോലെ തന്നെ ഒരു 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 മാനിനെ എയ്ത്, ഒരു മൃഗത്തെ എയ്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മാംസം വെച്ച് പക്ഷികൾക്ക് ഇതിനെ ബലിയിടുവാനായിട്ട് അതും ചെയ്തു. എന്താണോ പക്ഷി കഴിക്കുന്നത് അതാണ് അതിൻ്റെ ആഹാരമായിട്ട് ബലിയിടുന്നത്. അതെല്ലാം ചെയ്ത് ആ പക്ഷീന്ദ്രന് തൃപ്തി വരുത്തി. അങ്ങനെ ഭഗവാൻ അതിനുശേഷം വീണ്ടും അതിൻ്റെ ആ ആത്മാവിനെ ശുദ്ധമാക്കിയിട്ട് അതിനെ ഭൂമിയിൽ വേണ്ട ബലികർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആ ജടായുവിൻ്റെ ആ ആത്മാവ് ദിവ്യ തേജസ്സോടെ ഭഗവാനിൽ ലയിക്കുമ്പോൾ ജടായുവിൻ്റെ സ്തുതിയാണ് എടുത്തത്. ഭഗവാനെ സ്തുതിക്കുകയാണ് ജടായു. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയോടുകൂടിയുള്ള ഉന്നത ഭക്തിയുടെ ശ്രേഷ്ഠമായ വാക്കുകൾ തിരഞ്ഞു പിടിച്ചുള്ള ഒരു സ്തുതി തന്നെയാണ്. ആ സ്തുതി എല്ലാ ദിവസവും ഈ സ്തുതി പഠിക്കുകയും കേൾക്കുകയും അത് എഴുതിയും ഒക്കെ ചെയ്യുന്നവർക്ക്, എഴുതുകയും പഠിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് എൻ്റെ സാരൂപ്യം വന്ന് ഭവിക്കും എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം വീണ്ടും ദക്ഷിണ ദിക്കിലേക്ക് വനത്തിലൂടെ ഖിന്നനായി ദുഃഖിച്ച് അവർ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു വലിയൊരു രൂപത്തെ കാണുകയാണ്. ഒരു കബന്ധൻ എന്ന ഒരു സത്വത്തെ കാണുകയാണ്. അങ്ങനെ അവൻ്റെ മുഖം കാണുമ്പോൾ, അവന് മുഖമെന്ന് പറയുന്നൊരു സാധനമില്ല, അവൻ്റെ നെഞ്ചിലാണ് അവൻ്റെ മുഖമുള്ളത്. വലിയ നീളമുള്ള കണ്ണുകളും വളരെ ഒരു ഭീകരമായ ഒരു സത്വമാണ്. അതായത് അതിന് തലയില്ല, വയറിലാണ് അതിൻ്റെ വായ്. അങ്ങനെ കണ്ണുകളിരിക്കുന്നത് നെഞ്ചിൽ, രണ്ട് നീളമുള്ള രണ്ട് ഇങ്ങനെ കനം കുറഞ്ഞ നീളമുള്ള രണ്ട് കൈകളും, ആകെ ഒരു വയറ് മാത്രവും രണ്ട് നീണ്ട കൈകൾ മാത്രമുള്ള ഒരു ഭീകരമായ സത്വം, കണ്ടാൽ അറപ്പും വെറുപ്പും വരുന്നേ. അപ്പോൾ ആ സത്വത്തിൻ്റെ കൈ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഇവർ നടന്ന് ചെന്നെത്തുമ്പോൾ അതിൻ്റെ കൈകളിലേക്കാണ് രാമചന്ദ്രനും ലക്ഷ്മണകുമാരനും എത്തുന്നത്. അപ്പോൾ അവൻ്റെ കൈകളിൽ എത്തുന്ന എല്ലാറ്റിനെയും അവൻ അവൻ്റെ വയറ്റിലേക്ക് വലിച്ച് ഇട്ട് അങ്ങനെ ജീവസന്ധാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ കൈകളിൽ എത്തിയ നമ്മൾക്കിനി രക്ഷയില്ലല്ലോ, അതുകൊണ്ട് നമുക്കിവനിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്കിവൻ്റെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ, ലക്ഷ്മണൻ ചോദിക്കുമ്പോൾ ശ്രീരാമൻ പറയുന്നു, നമുക്ക് ഓരോരുത്തർക്കും ഇവൻ്റെ ഓരോ കൈ വെട്ടാമെന്ന്. അങ്ങനെ വാമകരം ഭഗവാനും ദക്ഷിണകരം ലക്ഷ്മണനും അങ്ങനെ വെട്ടി കൈ വെട്ടിക്കഴിയുമ്പോൾ ഈ സത്വം ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്? അങ്ങ് എന്റെ ഈ കൈ വെട്ടി ഇത് നിങ്ങൾ വെട്ടാൻ വേണ്ടിയിട്ട് വന്ന നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദശരഥനായ അയോധ്യാധിപന്റെ മൂത്ത മകനായ ശ്രീരാമചന്ദ്രനും ഇതെന്റെ അനുജനായ ലക്ഷ്മണകുമാരനുമാണ്. എന്റെ ഭാര്യയായ സീതാദേവിയെ താപസൻ ആശ്രമത്തിൽ വെച്ച് ദുഷ്ടരായിട്ടുള്ള നിശാചരന്മാർ തട്ടിക്കൊണ്ട് പോയതിൽ ഞങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചു വരികയാണ് എന്നൊക്കെയുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അദ്ദേഹം, ആ കബന്ധൻ തന്റെ കാര്യങ്ങൾ പറയുകയാണ്. തനു എന്നാണ് എന്റെ പേര്. ഞാനൊരു യക്ഷനായിരുന്നു. ഞാൻ വളരെ അധികം സൗന്ദര്യവും എന്റെ ഐശ്വര്യവും എല്ലാം കൊണ്ടും എല്ലാ സമ്പത്തും ഐശ്വര്യവും എല്ലാം കൊണ്ടും ഞാനിങ്ങനെ മതി മറന്ന് ധാരാളം അപ്സര സ്ത്രീകളോടും സുന്ദരികളോടും മതിച്ച് വളരെ വലിയ ഉദ്യാനങ്ങളിലും വനങ്ങളിലും ഒക്കെ ഇങ്ങനെ ക്രീഡിച്ച് നടക്കുന്ന അവസരത്തിൽ ഒരു വനത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന അഷ്ടാവക്ര മഹർഷിയെ കണ്ടു. 8 വളവുകളോട് കൂടിയ ആളാണ് അഷ്ടാവക്രൻ. അദ്ദേഹത്തിന്റെ ആ വികൃത രൂപം കണ്ടിട്ട്, ആ വളവുള്ള രൂപം കണ്ടിട്ട് ഞാൻ എന്റെ കൂടെ നിന്ന ആ സുന്ദരിമാരും എല്ലാവരും കൂടി അവരോട് ഈ അഷ്ടാവക്രന്റെ രൂപം കാണിച്ചിട്ട് കളിയാക്കി ഞാൻ ചിരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അഷ്ടാവക്ര മുനി എന്നെ ശപിക്കുകയാണ് ചെയ്തത്. ആര് കണ്ടാലും അറപ്പ് വരുന്ന വികൃത രൂപമായി മാറട്ടെ നിന്നെയെന്ന്. അങ്ങനെ ഞാൻ ഈ രൂപത്തിൽപ്പെട്ടു. പക്ഷെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് ശാപമോക്ഷം തന്നു. ശ്രീരാമചന്ദ്രൻ ത്രേതായുഗത്തിൽ നിന്റെ കൈകൾ വെട്ടുമ്പോൾ അപ്പോൾ ഭഗവാൻ വന്ന് നിന്റെ കൈകൾ പാണികൾ വെട്ടും. അപ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടി, നീ വീണ്ടും യക്ഷനായി മാറുന്നു എന്ന്. അപ്പോൾ ഇപ്പോൾ അങ്ങ് കൈ വെട്ടിയപ്പോഴാണ് എനിക്ക് ആ ശാപമോക്ഷം സംഭവിച്ചത് എന്ന്. അപ്പോൾ എന്റെ ശരീരം അങ്ങ് അഗ്നിക്കിരയാക്കി യാലും എനിക്ക് അങ്ങ് മോചനം തന്നത് എന്ന്. അപ്പോൾ ആ ശരീരത്തിൽ നിന്ന് ആ ഭഗവാൻ ആ ശരീരത്തെ സ്പർശിച്ചപ്പോൾ തന്നെ അതിൽ നിന്നും ദിവ്യ തേജസ്സുള്ള സുന്ദരനായ വളരെ മദനകോമളനായ ഒരു ഗന്ധർവൻ ഇങ്ങനെ പുറത്തേക്ക് വന്നു. അദ്ദേഹം ശ്രീരാമചന്ദ്രനെ ഒരുപാട് പ്രാവശ്യം സ്തുതിക്കുകയും വലം വയ്ക്കുകയും ഒക്കെ ചെയ്ത് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ യക്ഷലോകത്തേക്ക്, ഗന്ധർവ ലോകത്തേക്ക് പോകുന്നു. ആ അഷ്ടാവക്രൻ ആ കബന്ധന്റെ ശരീരം അവിടെ കർമ്മങ്ങൾ ചെയ്ത് അഗ്നിക്കിരയാക്കുന്നു. അതിനുശേഷം കബന്ധൻ പോകുന്നതിന് മുമ്പ് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. കബന്ധ സ്തുതി, അതും വളരെ ഭക്തി നിറഞ്ഞ ഒരു ഭാഗമാണ് കബന്ധൻ ഭഗവാനെ സ്തുതിക്കുന്നത്.
അതിനുശേഷം കബന്ധസ്തുതിക്ക് ശേഷം കബന്ധൻ പറയുന്നുണ്ട്, ഇതുവഴി നേരെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു പ്രവർഷണഗിരിയും കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പോൾ അവിടെ ഒരു ശബരിയാശ്രമമുണ്ട്. നൂറ്റാണ്ടുകളായി അങ്ങേ മാത്രം തപസ് ചെയ്തുകൊണ്ട് അങ്ങയെ കണ്ടതിന് ശേഷം സ്വന്തം ശരീരം വെടിയുവാൻ കാത്തിരിക്കുന്ന ശബരി എന്ന താപസ സ്ത്രീയുണ്ട്. ആ ആശ്രമത്തിൽ ചെന്നാൽ ശബരിയിൽ നിന്നും അങ്ങയുടെ പത്നിയെ വീണ്ടെടുക്കുവാനുള്ള മാർഗങ്ങളൊക്കെ പറഞ്ഞു തരും. അതുകൊണ്ട് അവിടുന്ന് അതിലെ അങ്ങനെ ആ ഭാഗത്തേക്ക് യാത്ര ചെയ്യൂ എന്ന് പറഞ്ഞ് കബന്ധൻ അവിടെ ഭഗവാനെ സ്തുതിച്ചതിന് ശേഷം തന്റെ ലോകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്.